നമ്മൾ ഇംഗ്ലീഷിൽ പല സിറ്റുവേഷൻസിൽ സംസാരിക്കാറുണ്ട്. ചില സിറ്റുവേഷൻ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളുണ്ട്. ഇപ്പം ഫോർ എക്സാമ്പിൾ, നമ്മൾ ഒരാളെ ഫോൺ ചെയ്ത് ആദ്യം തന്നെ ആ, സ്വാഗതം അല്ലെങ്കിൽ പ്രണാമം എന്നൊന്നും പറയില്ലല്ലോ. ഹലോ എന്നല്ലേ നമ്മൾ സിമ്പിളായിട്ട് പറയാ, അല്ലേ? സോ ഇതേപോലെ ഒരു ഫോൺ കോൺവെർസേഷനിൽ പല സ- പല രീതിയിലായിട്ട് നമുക്ക് ഇംഗ്ലീഷ് യൂസ് ചെയ്യാം. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നതും അത് തന്നെയാണ്, ഒരു ഫോൺ കോൺവെർസേഷനിൽ എവിടേക്ക് എങ്ങനെയൊക്കെ ഇംഗ്ലീഷ് യൂസ് ചെയ്യാന്നുള്ളത്. Okay, so yeah, welcome back to English Cafe everyone, and this is Apshita, and in today's video we'll learn few vocabulary related to a phone call conversation. Alright, so ആദ്യം തന്നെ നമ്മളൊരു ഫോൺ എടുക്കുന്ന സമയത്ത് നമ്മൾ ഹലോ, this is, ഇതാരാണ്, can I speak to, എനിക്ക് ഇന്ന ആളോട് സംസാരിക്കണം എന്നുള്ള രീതിയിൽ നമുക്ക് പറയാം. അതായത് ഒരാൾ ഫോൺ എടുക്കുവാണ്, നമ്മൾ വിളിച്ചിട്ട് പറയാണ് hello, this is Apshita, can I speak to Anjali? എൻ്റെ പേര് അപ്ഷിത എന്നാണ്, ആഹ് എനിക്ക് അഞ്ജലിയോട് സംസാരിക്കാൻ കഴിയുമോ എന്നാണ് ഞാൻ ചോദിച്ചേക്കുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ യൂഷ്വലി ചോദിക്കുന്ന ചോദ്യം എന്താണ്? ആ, ഞാൻ വെറുതെ വിളിച്ചതാണ്, നീ നീ എങ്ങനെയുണ്ടെന്ന് അന്വേഷിക്കാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പം അതെങ്ങനെ ചോദിക്കാൻ പറ്റും? Hey, I was just calling to check in, how's everything? Check in എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടി വിളിച്ചതാന്ന് പറയില്ലേ, ആ ഒരു situation. So how is everything, എങ്ങനെയുണ്ട് എല്ലാം എന്നുള്ളൊരു ആ, ചോദ്യം കൂടി നമുക്ക് ചോദിക്കാം. ഓക്കെ, ഇനി എങ്ങാനും നമ്മൾ വിളിക്കുന്ന സമയം വിളിച്ച് നമ്മൾ വിചാരിച്ച ആളെ നമുക്ക് കിട്ടിയില്ല. അപ്പം ഫോർ എക്സാമ്പിൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചു, പക്ഷെ ഫ്രണ്ടിൻ്റെ അമ്മയാണ് ഫോൺ അറ്റൻഡ് ചെയ്തത്. ഫ്രണ്ട് അവിടെ സ്ഥലത്തില്ലെങ്കിൽ you could say please tell him I called, ഞാൻ വിളിച്ചു എന്നൊന്ന് പറയണേ എന്ന് നമുക്കിങ്ങനെ പറയാം, please tell him I called. Okay, അല്ലെങ്കിൽ ഇനി അവള് വരുന്ന സമയത്ത് എന്നെ ഒന്ന് തിരിച്ചു വിളിക്കാൻ പറയുമോ നമ്മൾ ചോദിക്കാറില്ലേ, ഇതെങ്ങനെ പറയാൻ പറ്റുക? Can you ask her to call me back, ഒന്ന് അവളോട് തിരിച്ചു വിളിക്കാൻ പറയാവോ എന്നാണ് ഞാൻ ചോദിച്ചേക്കുന്നത്. Can you please ask her to call me back. Okay, ഇനി അടുത്തത് നമ്മൾ എങ്ങനെ എങ്ങാനും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് എങ്- പെട്ടെന്ന് എങ്ങോട്ടേലും ഒന്ന് പോയിട്ട് വരണം, അല്ലെങ്കിൽ പെട്ടെന്ന് എന്തോ ഒരു പണി വന്നാൽ ഓയ് ഒന്ന് നിൽക്കേ ഞാൻ ഇപ്പം വരാം എന്ന് നമ്മൾ മലയാളത്തിൽ പറയില്ലേ, ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? Could you please hold on, I'll be back in a moment. Could you please hold on, I'll be back in a moment. ഞാനിത് ഇപ്പം വരാം. ഈ I'll be back in a moment പകരം I'll be back in a jiffy എന്നൊക്കെ പറയാം. അതായത് പെട്ടെന്ന് വരാം എന്നുള്ള മീനിങ് ആണ്. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ പറയുന്ന സമയത്ത് എങ്ങാനും പറയുന്ന കാര്യം കേട്ടിട്ടില്ല, അയ്യോ ഒന്നും എനിക്ക് മനസ്സിലായില്ല, ഒന്നും കൂടി പറഞ്ഞേ എന്ന് നമ്മൾ പറയില്ലേ, അതെങ്ങനെ പറയാൻ പറ്റും? I didn't quite catch that, could you say it again, അല്ലെങ്കിൽ could you please repeat, അല്ലെങ്കിൽ could you pardon എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. അതായത് ഒന്നും കൂടി പറയാവോ എന്നുള്ള മീനിങ് ആണ് കേട്ടോ. Sorry, could you please repeat that എന്നൊക്കെ നമുക്ക് ചോദിക്കാം. സോ ബേസിക് ആയിട്ട് നമ്മൾ ഇങ്ങനത്തെയൊക്കെ ഫ്രേസസ് ആയിരിക്കും ഒരു ഫോൺ കോളിൽ യൂസ് ചെയ്യുന്നത് അല്ലേ. സോ ഇതേപോലെ നിങ്ങൾ നിങ്ങൾക്കറിയാവുന്ന വേറെ ഏതെങ്കിലും ഇംഗ്ലീഷിൽ യൂസേജസ് ഉണ്ടെങ്കിൽ എന്തായാലും താഴെ കോമെന്റ് ചെയ്യുക. Let's educate each other അല്ലേ. അങ്ങോട്ടും ഇങ്ങോട്ടും പഠിച്ചും പഠിപ്പിച്ചും നമുക്ക് ഇംഗ്ലീഷ് അങ്ങ് ഉഷാറായി സംസാരിക്കാം. Okay, so that was it for today's video everyone. And in case നമ്മുടെ കോഴ്സിനെ പറ്റിയും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്. Please click that and join our course right away. Alright, so see you in the next video everyone. Bye.
English Cafe. We present you the perfect English.